രാജ്യത്തിൻ്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ആശംസകൾ അറിയിച്ചുള്ള ജനം ടി വിയുടെ പോസ്റ്ററിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിക്ക് നേരെ തോക്ക് ചൂണ്ടലുമുണ്ട്. സഹിച്ചു നേടിയതല്ല പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം എന്ന ക്യാപ്ഷനോടെ ജനം ടി വിയുടെ Facebook പേജിൽ പങ്കുവച്ച പോസ്റ്ററാണ് വിവാദത്തിലായത്. പോസ്റ്ററിലുള്ള ഗാന്ധിജിയുടെ തലയ്ക്ക് പുറകുവശത്തായാണ് ഒരു തോക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. സ്വാതന്ത്ര്യദിന തലേന്ന് രാജ്യമൊട്ടുക്കും ആഘോഷരാവിലേക്ക് കടന്നിട്ടുള്ള നിമിഷത്തിലാണ് രാഷ്ട്രപിതാവിന് നേരെ തോക്ക് ചൂണ്ടിയുള്ള ജനം ടി വിയുടെ പോസ്റ്റർ വന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ട് ഈ സംഭവം ആളുകൾ ചോദ്യം ചെയ്ത് തുടങ്ങിയതോടെ ചാനൽ ആ പോസ്റ്റർ പിൻവലിച്ച് പുതിയ പോസ്റ്റർ നൽകുകയും ചെയ്തു. എന്നാൽ അപ്പോഴും ആ തോക്കുള്ള പടം ട്വിറ്ററിൽ നിന്നും മാറ്റിയിരുന്നില്ല. ഛത്രപതി ശിവാജി മുതൽ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര രംഗത്ത് നേരിട്ട് പങ്കെടുത്തിട്ടുള്ളതും അല്ലാത്തതുമായ നാട്ട് രാജാക്കന്മാരെ അടക്കം ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയിട്ടുള്ള പോസ്റ്ററിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം ഒട്ടും പ്രാധാന്യമില്ലാത്ത രീതിയിൽ വളരെ ചെറുതാക്കിയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കൊടുത്തിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. ജനം ടി വിയുടെ വിവാദമായ പോസ്റ്റർ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഈ കാർഡിൽ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇല്ലാത്തതും വലിയ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. ഗാന്ധിയേക്കാൾ വലിയ പ്രാധാന്യത്തോടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത ഹെഡ്ഗേവാറിൻ്റെയും സ്വാതന്ത്ര്യ സമരകാലത്ത് നിരവധി തവണ മാപ്പെഴുതി നൽകിയ സവർക്കറിൻ്റെ ചിത്രവും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സഹിച്ചു നേടിയതല്ല പിടിച്ചു വാങ്ങിയതാണ് എന്ന തലക്കെട്ടോടെ ആഗസ്റ്റ് പതിനാല് ബുധനാഴ്ചയാണ് ജനം ടി വി അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ കാർഡ് പ്രസിദ്ധീകരിച്ചത്. നാൽപ്പതിൽ അധികം ആളുകളുടെ ചിത്രങ്ങളാണ് ഈ കാർഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും താഴെ ഏറ്റവും ചെറുതായി തീരെ പ്രാധാന്യമില്ലാത്ത തരത്തിലാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് നിറത്തിലുള്ള മഹാത്മാഗാന്ധിയുടെ ചിത്രമുള്ളത്. കുറച്ച് സമയമെടുത്ത് തിരഞ്ഞു നോക്കിയാൽ മാത്രമേ ഈ കാർഡിൽ രാഷ്ട്രപിതാവായ ഗാന്ധിയുടെ ചിത്രം നമുക്ക് കണ്ടെത്താൻ കഴിയും. അംബേദ്കറും ഭഗത് സിംഗുമെല്ലാം ഈ കാർഡിലുണ്ടെങ്കിലും നെഹ്റു, അബ്ദുൽ കലാം ആസാദ്, പട്ടേൽ എന്നിവരെ അതിൽ കാണാനാകില്ല. ഏറ്റവും മുകളിലായി ബ്രിട്ടീഷുകാരെ നേരിട്ട് കാണാൻ പോലും സാധ്യതയില്ലാത്ത ചില നാട്ടുരാജാക്കന്മാരുടെ പടവുമുണ്ട്. പഴയ പൂമ്പാറ്റ അമർ ചിത്രകഥയിൽ ഉണ്ടായിരുന്ന രാജാക്കന്മാരെ പോലെയുള്ളവരും അതിലുണ്ട്. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരുടെ വ്യാജ ചരിത്ര നിർമ്മിതി എന്നാണ് പൊതുവിൽ ഈ കാർഡിനെതിരെ ഉയരുന്ന വിമർശനം. കാർഡിൽ മഹാത്മാഗാന്ധിയേക്കാൾ വലിയ പ്രാധാന്യത്തോടെ സവർക്കറിൻ്റെയും ഹെഡ്ഗേവാറിൻ്റെയും ചിത്രം പ്രസിദ്ധീകരിച്ചതിനെ കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. കാർഡിലെ വാചകങ്ങളിൽ പറയുന്നത് പോലെ ജയിലിൽ കിടന്ന് സഹിക്കാൻ തയ്യാറാകാതെ മാപ്പെഴുതി നൽകിയ സ്വന്തം സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയ ആളാണ് സവർക്കറെന്ന് ബൽറാം പരിഹസിക്കുന്നുമുണ്ട്. ബ്രിട്ടീഷുകാരോട് സമരം ചെയ്ത് സമയം പാഴാക്കരുത് എന്ന് പറഞ്ഞ ഹെഡ്ഗേവാറിൻ്റെ ചിത്രം ഉൾപ്പെടുത്തിയതിനെയും അദ്ദേഹം വിമർശിച്ചു. ഹിന്ദുക്കളെ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി നമ്മുടെ ഊർജം നമ്മൾ നശിപ്പിക്കരുത്. നമ്മുടെ ആന്തരിക ശത്രുക്കളായ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും എതിരെ പൊരുതുവാൻ ആ ഊർജം നമ്മൾ ബാക്കി വെക്കണം. ഇത് പറഞ്ഞ നേതാവാണ് ഹെഡ്ഗേവാർ. ഇവരൊക്കെയാണ് ജനം ടി വിയുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾ. കുറച്ച് വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ ചിത്രങ്ങൾ മാറി വരും. ഇല്ലെങ്കിൽ ജനം ടി വി അതൊക്കെ മാറ്റും. അപ്പോൾ മോദിയും യോഗിയും മോഹൻ ഭഗവതും സ്വാതി പ്രാച്ചിയും കുമ്മനവും കെ സുരേന്ദ്രനും ഒക്കെ അവിടെ ഇടം പിടിക്കും. അതൊന്നും എതിർക്കാൻ അന്ന് ആരും ഉണ്ടാകില്ല. പുതിയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ആഘോഷിക്കുന്ന ഒരു തലമുറയായിരിക്കും അപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത്. എന്തായാലും നമുക്കൊക്കെ ഇപ്പോൾ അഭിമാനിക്കാം. രാജ്യത്തിന് സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയവരിലും സഹിച്ചു വാങ്ങിയവരിലും ഒരൊറ്റ സംഖ്യയുമില്ല എന്ന് ഓർക്കുമ്പോൾ അത് അഭിമാനം തന്നെയാണ്. ഇന്ത്യ ഉണ്ടായത് രണ്ടായിരത്തി പതിനാലിൽ അല്ല. അർദ്ധരാത്രിയുടെ മണി മുഴങ്ങുമ്പോൾ ലോകം ഉറങ്ങുന്ന സമയത്ത് ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനാലിന് സ്വാതന്ത്ര്യദിനത്തിൻ്റെ തലേദിവസം രാത്രി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണ്. ആ പ്രസംഗം ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും മനോഹരമായ പ്രസംഗങ്ങളിൽ ഒന്നാണ്. ആ നെഹ്റുവിനെയാണ് നിങ്ങൾ ഒഴിവാക്കിയതെന്നും ജനം ടി വി ഓർക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യത്തിൻ്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിന ആശംസകൾ.